നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചിറ്റുമൂലയാണ്, ക്രോസിന്റെ പടിഞ്ഞാറ് വശത്ത് വടക്കോട്ട് നീങ്ങിയ ഒരു വീട് കാണാൻ വന്നതാണ്. ഓട്ടോ കയറി പോകുന്ന വഴിയുമായിട്ട് 7 സെന്റും നല്ലൊരു വാർത്ത വീടുമായിട്ട് കിടപ്പുണ്ട്. അന്ന് കയറി നമുക്കൊന്ന് കാണാം. നല്ല ഒരു മോഡലൊരു വീടും ഫ്രണ്ടിലും ബാക്കിലും ഇഷ്ടം പോലെ സ്ഥലവുമുണ്ട്. നമുക്ക് വീട് തുറന്നൊന്ന് കാണാം. നമുക്ക് വീട് കയറി ഒന്ന് കാണാം. കയറുന്നതിന്റെ ഫ്രണ്ടിൽ തന്നെ വണ്ടി ഇടാൻ വേണ്ടി ഷീറ്റൊക്കെ ഇട്ട് പോർച്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്ക് വശം കിഴക്കേ സൈഡിൽ സ്ഥലമുണ്ട്. തെക്കോട്ട് ദർശനമാണ്. പുറകിൽ ആവശ്യത്തിന് സ്ഥലമുണ്ട്. എന്താണ് പുറകിലും ഒരു ഇറക്ക് പോലെ ഇറക്കി ബാത്റൂമൊക്കെ വെളിയിൽ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അവിടെ കിണർ, നാല് സൈഡും ബന്ധോസാണ്. മതിലും ഷീറ്റിട്ട വേലിയൊക്കെയാണ്. ബാക്കിൽ ഒരുപാട് സ്ഥലം കിടപ്പുണ്ട്. ഉണ്ട്, മേളിൽ സ്റ്റെയറും ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അകത്ത് കയറി നോക്കാം. ഒരു സിറ്റ് ഔട്ട്, നല്ല നീളത്തിലൊരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഹാള് നോക്കിയേ, വലിയൊരു ഹാള് നോക്ക്. ഡൈനിങ് ഏരിയ പ്രത്യേകിച്ചുണ്ട്. ഹാള് തന്നെ വലിയൊരു ഹാളായിട്ടാണ് ചെയ്തേക്കുന്നത്. എന്നാലും ഇതൊരു കന്നേമൂലയ്ക്കൊരു ബെഡ്റൂമാണ്. നല്ല മാസ്റ്റർ ബെഡ്റൂമാണ്. ഇപ്പുറത്തൊരു റൂം ആരും നേരത്തെ താമസിച്ചിരുന്ന ആൾക്കാർ നിസ്കാര റൂമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് മാറ്റി വല്ല കോമൺ ബാത്റൂമും വല്ലതും ചെയ്യാം. അതുകൊണ്ട് അടുത്തൊരു ബെഡ്റൂമും, രണ്ട് ബെഡ്റൂമും ഹാളും അടുക്കളയും എല്ലാ സൗകര്യമുള്ള, അതായത് കോമണായിട്ടൊരു ബാത്റൂം ഇവിടെ ഉണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ സ്ഥലം വേണമെങ്കിൽ ആ ബെഡ്റൂമിനൊരു അറ്റാച്ച്ഡ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. കോമൺ ബാത്റൂം വേറെ ഉള്ളത് കൊണ്ട് അത് അറ്റാച്ച്ഡ് ആകും. അതുകൊണ്ട് രണ്ട് അടുക്കളയാണ്. കുഴലിന്റെ അടുക്കളയുണ്ട്, അല്ലാത്ത സാധാ അടുക്കള, രണ്ട് അടുക്കള ഒന്നിച്ചാണ് ഇപ്പോഴത്തെ മോഡൽ ചെയ്തേക്കുന്നത്. കണ്ടോ, നല്ല കൊച്ചു വൃത്തിയുള്ള ഒരു വീടാണ്. 7 സെന്റും ഒരു വീടും കൂടെ. അവർ വില ചോദിക്കുന്നതെന്ന് വെച്ചാൽ 27 ലക്ഷം രൂപ പാർട്ടിക്ക് കൊടുത്താൽ കിട്ടും. 7 സെന്റും നല്ലൊരു വീടും കൂടെ ആണെന്ന് ആലോചിച്ചാണ്. ഓട്ടോ കയറി പോകുന്ന വഴിയും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വിളിക്കണം. ഞാൻ ഇതിന്റെ അടിയിൽ നമ്പർ കൊടുത്തേക്കാം. ഇത് ചിറ്റുമൂലയാണ്. ചിറ്റുമൂല ക്രോസിന് പടിഞ്ഞാറ് വശത്താണ്, ക്രോസിന്റെ കിഴക്ക് വശത്തല്ല, ക്രോസിന് വടക്കോട്ട് മാറി.
നല്ല വലിയ ഒരു ഹാളും 2 ബെഡ്റൂമും അടുക്കള, 2 അടുക്കള, കോമൺ ബാത്റൂം. ഏതാണ്ട് ഇത് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാക്കാനുള്ള സൗകര്യമുണ്ട് അവിടെ. ഫ്രണ്ടിൽ തന്നെ നല്ല നീളത്തിലൊരു സിറ്റ് ഔട്ട്, എല്ലാ സൗകര്യവും. ഏതാണ്ട് ഇവിടെ വണ്ടി ഇടാൻ വേണ്ടിയുള്ള സൗകര്യമുണ്ട്. ഓട്ടോ കയറി വരും, ചെറിയ മാരുതി കയറി വരുമെന്ന് തോന്നുന്നു. ഓട്ടോ ഉണ്ടായിരുന്നതാണ് ഇവിടെ, അതുകൊണ്ട് ഓട്ടോ കയറി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്കിത് മേടിച്ചെടുക്കാവുന്നതാണ്. വലിയ വിലയൊന്നുമില്ല. 27 ലക്ഷം രൂപ പാർട്ടിക്ക് കൊടുത്താൽ നമുക്കിത് ഇറക്കാം. 7 സെന്റും നല്ലൊരു വാർത്ത വീടുമാണ്. ഇപ്പോൾ ഇതേപോലെ ഒരു വീട് വെക്കണമെങ്കിൽ തന്നെ ഇത്രയും ആകുമെന്നുള്ളതാണ്. പിന്നെ 7 സെന്റ് സ്ഥലവും കറണ്ട്, കക്കൂസ്, കിണർ, എല്ലാ സംവിധാനവും ഉള്ള ഒരു വീടാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ തരണം. Okay, bye.